ചെർപ്പുളശ്ശേരി ഉപജില്ലാ സ്കൂൾ കലോത്സവം ഒക്ടോബർ ഇരുപത്തിയൊൻപത് മുതൽ നാല് ദിവസങ്ങളിലായി ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. കലോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചെർപ്പുളശ്ശേരിയിൽ ഇനി കൗമാര കലാമാമാങ്കത്തിന്റെ നാളുകൾ. ഉപജില്ലാ സ്കൂൾ കലോത്സവം ഒക്ടോബർ ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തിയൊന്ന്, നവംബർ ഒന്ന് തീയതികളിലായി ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ഉപജില്ലയിലെ എൺപതിലധികം സ്കൂളുകളിൽ നിന്നായി ആറായിരത്തോളം കുട്ടികൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. എട്ട് പ്രധാന വേദികളിലും പന്ത്രണ്ട് ചെറുവേദികളിലുമായാണ് മത്സരങ്ങൾ അരങ്ങേറുക. മുപ്പതിന് P Mammikutty M L A കലോത്സവം ഉദ്ഘാടനം ചെയ്യും. K Premkumar M L A വിശിഷ്ടാതിഥിയാവുമെന്നും സംഘാടക സമിതി ഭാരവാഹികൾ പറഞ്ഞു.
ചെർപ്പുളശ്ശേരി ഉപജില്ലാ കലോത്സവം ഈ വരുന്ന ഇരുപത്തി ഒമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, ഒന്ന് തീയതികളിലായി ചെർപ്പുളശ്ശേരി ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. വളരെ വിപുലമായ തയ്യാറെടുപ്പുകളാണ് സംഘാടക സമിതി അതിലേക്കായി നടത്തിയിട്ടുള്ളത്. വളരെ മുമ്പ് തന്നെ വിപുലമായ സംഘാടക സമിതി വിളിച്ചു ചേർക്കുകയും എല്ലാ സംഘടനകളെയും പൗരപ്രമുഖരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഓരോ വിഭാഗത്തിനും സബ് കമ്മിറ്റികളുണ്ടാക്കി ആ സബ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനമാണ് സംഘാടക സമിതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ കൂടുതൽ പങ്കാളിത്തമുള്ള ഒരു പരിപാടി എന്ന നിലയ്ക്ക് തന്നെ നാല് ദിവസങ്ങളിലായി ആറായിരത്തോളം പ്രതിഭകളാണ് ഇവിടെ മാറ്റുരയ്ക്കുന്നത്. എട്ട് പ്രധാന വേദികളും പന്ത്രണ്ട് ചെറിയ വേദികളുമായിട്ടാണ് ഇവരൊക്കെ തന്നെ മത്സരം ക്രമീകരിച്ചിട്ടുള്ളത്. വളരെ ചിട്ടയോടുകൂടിയും സമയബന്ധിതമായും നടത്തിയെടുക്കുന്നതിനുള്ള ഏർപ്പാടുകൾ സംഘാടക സമിതി ചെയ്തിട്ടുണ്ട്. എല്ലാ നിലയ്ക്കും നിങ്ങളെല്ലാവരെയും, നാട്ടുകാരുടെയും ചെർപ്പുളശ്ശേരിത്തെ വ്യാപാരി വ്യവസായി എല്ലാ സമൂഹത്തിൻ്റെയും വലിയ പിന്തുണ നല്ല രീതിയിൽ നടത്തിയെടുക്കുന്നതിന് ഞങ്ങൾക്ക് ആവശ്യമാണ്.
നാല് ദിവസം മത്സരാർത്ഥികൾക്ക് ഭക്ഷണം ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും സ്കൂളിൽ ഒരുക്കിയതായും സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. നഗരസഭാ chairman P Ramachandran, A E O E Rajan, school principal Abdul Saleem, മറ്റ് ഭാരവാഹികൾ എന്നിവർ പരിപാടികളെപ്പറ്റി വിശദീകരിച്ചു.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം. ഓഗസ്റ്റ് ഇരുപത് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ. നിവ ഗോൾഡ്, ചെർപ്പുളശ്ശേരി ആൻഡ് ഒറ്റപ്പാലം.